നമസ്കാരം പ്രിയമുള്ളവരെ, 530/2019 എന്ന നോട്ടിഫിക്കേഷനിൽ സമരപരിപാടികളൊക്കെ, 62 ദിവസം നീണ്ടുന്ന സമരപരിപാടികളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ വലിയൊരു ചർച്ചാ വിഷയം, ഒരു 312 വേക്കൻസിയുടെ കാര്യത്തെ പറ്റിയുള്ള ഒരു ചർച്ചാ വിഷയം പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ലൈവ് വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വൈകുന്നേരം ആ ലൈവ് വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോട് ചർച്ച ചെയ്യാം. നിങ്ങളുടെ സംശയങ്ങൾ നമ്മളോട് ചോദിക്കാം. നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായ രീതിയിൽ തന്നെ നിങ്ങളോട് പറയുന്നതായിരിക്കാം. അതുപോലെ തന്നെ പുതിയ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട്, പുതിയ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് അതിന്റെ വേക്കൻസികളുടെ കാര്യവും നിങ്ങളോട് നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. അപ്പം ഈ 312 വേക്കൻസി എവിടുന്ന് വന്നു, അത് ഏത് രീതിയിലാണ് വരുന്നത്, അല്ലെങ്കിൽ അതിനടുത്ത മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിന്റെ അടുത്ത ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, അത് കിട്ടാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്ന കാര്യങ്ങളൊക്കെ എന്താണ് നിങ്ങളോട് നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. അപ്പം വൈകുന്നേരം നമുക്ക് ഈ ലൈവിലൂടെ ഈ കാര്യങ്ങൾ നമുക്ക് കൂടുതൽ സംസാരിക്കാം.